Hello friends, welcome to my YouTube channel. അപ്പം ഇന്ന് ഞാൻ ദക്ഷിനെ കൂട്ടാൻ വേണ്ടി പോവാം കേട്ടോ. അവൻ സ്കൂൾ വിട്ട് വരുന്ന ടൈമായി. അവനെ കൂട്ടാൻ പോകുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം അതാണ് ഞാൻ വീട്ടിൽ നിന്ന് ചെരുപ്പൊക്കെ ഇട്ടിറങ്ങി എന്തേ ഞാൻ ഇവിടെയുള്ള ചെറിയ ഊട് വഴികളിലൂടെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അവൻ അവിടെയുള്ള റോഡ് മേലാണ് വരുന്നത്. ശരിക്കും ഇതല്ല കേട്ടോ ഞങ്ങളെ വഴി, മുൻവശത്ത് കൂടിയുള്ള റോഡാണ് ഞങ്ങൾക്കുണ്ട്. പക്ഷേ ആ വഴി നമുക്കിപ്പോൾ യൂസ് ചെയ്യാൻ പറ്റില്ല, ഫുള്ള് ചെളി ആയതുകൊണ്ട് ആ റോഡ് യൂസ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഈ പുറകു വശത്തുള്ള റോഡിലൂടെയാണ് ഞാൻ പോയി പോകുന്നത് കേട്ടോ. എന്തേ കനാലിൻ്റെ ഇവിടെ എത്തി. അപ്പോൾ കനാലിൽ വെള്ളമല്ല, രണ്ട് ദിവസം ഇവിടെ മഴ മഴയില്ല, അതുകൊണ്ട് വെള്ളമില്ല കേട്ടോ. പക്ഷെ മൊത്തം ചെളിയാണ്, മുമ്പിലൊക്കെ ഫുൾ ചെളിയാണ്. അവനെയും കൂട്ടി ആ വഴി വന്നാൽ അവൻ അവിടെ ചെളി കിടന്ന് കളിക്കും. അതുകൊണ്ടാണ് ഈ പുറകു വഴിയിലൂടെ പോകുന്നത്. അങ്ങനെ ദേ ഞാൻ പോകുമ്പോൾ ഓരോ ആൾക്കാർ എന്നെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചുമ്മാ നാണക്കേട് കൊണ്ട് ചുമ്മാ ഫോണൊക്കെ താഴ്ത്തി പിടിച്ചാട്ടോ വീഡിയോ എടുക്കുന്നത്. ഇതാ അങ്ങനെ ഞാൻ ഇവിടെ എത്തി. ഇവിടെയാണ് ഞാൻ ദക്ഷിണെ കാത്തു നിൽക്കുന്നത്. ഈ കാണുന്ന കേട്ടോ ഞങ്ങളുടെ വീട്. ദാ ഈ വഴിയാണ് ഞാൻ നടന്നു വന്നത്. ഇതാണ് ഞങ്ങളുടെ ഗ്രാമപ്രദേശം. ഇതാ ഇവിടെ നിന്ന് വരും ദക്ഷ, ഈ വഴിയാണ് കേട്ടോ വരുന്നത്. അവൻ്റെ ജീപ്പാണ്, വരാൻ ടൈം ആയിട്ടില്ല. ഇതാ അവിടെ ഒരു അമ്മമ്മയുണ്ട്. ആ അമ്മമ്മയും അവരെ കൊച്ചുമോളെ കാത്തു നിൽക്കുക കേട്ടോ. ആ എപ്പോഴും ഞാൻ കാത്തു നിൽക്കുന്ന സമയത്ത് ആ അമ്മമ്മ അവിടെ കാത്തു നിൽക്കും. ഒരേ സ്കൂളിലല്ല, അവർ വേറെ വേറെ സ്കൂളിലാണ്. പക്ഷെ എല്ലാ വണ്ടികളും വരുന്നത് ഈ ഒരു ടൈമിലാണ്. ഇതേ അങ്ങനെ നമ്മുടെ ദക്ഷിൻ്റെ വണ്ടി വന്നു കേട്ടോ, ജീപ്പിലാണ്. അവൻ ഇറങ്ങി. പക്ഷേ ആൾ ഭയങ്കര ടയേർഡാണ് കേട്ടോ. ഇറങ്ങുന്ന ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ബാഗെല്ലാം എടുത്ത് തോളിൽ കയറ്റി പുള്ളിക്കാരൻ ഇങ്ങനെ മുമ്പിൽ നടക്കുക കേട്ടോ. ബാഗ് ഞാൻ പിടിക്കാന്ന് പറഞ്ഞിട്ട് അവൻ സമ്മതിക്കുന്നില്ല. അവൻ എന്നെ ബാഗ് എടുത്തേ മതിയാവും. അങ്ങനെ പുള്ളിക്കാരൻ ഓടുവാണേ. അപ്പം ഞാൻ അവൻ്റെ കൂടെ ഓടുവാ. അതുകൊണ്ടാട്ടോ വീഡിയോ ഷെയ്ക്കാവുന്നത്. ഓടല്ലേന്ന് പറഞ്ഞിട്ട് അവൻ കേൾക്കുന്നില്ല. ബാഗ് പിടിക്കാൻ പറഞ്ഞാൽ അതും സമ്മതിക്കുന്നില്ല. അങ്ങനെ ദക്ഷിണയും കൂട്ടി ഞാൻ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ശരിക്കും ഇതിൽ കൂടെയൊക്കെ ചെറിയതായിട്ട് ഇവിടെയൊക്കെ എപ്പോഴും നല്ല സ്ലിപ്പറിയാണ് ഈ സ്ഥലങ്ങളൊക്കെ. അങ്ങനെ ഇതേ ഞങ്ങളിവിടെ എത്തി. ഇപ്പോൾ ദക്ഷിണിപ്പം ആ ഒരു മതിൽ ചാടി അപ്പുറത്ത് കിടക്കണം. വേണ്ടാന്ന് പറഞ്ഞിട്ട് അവൻ കേൾക്കുന്നില്ല. അപ്പോൾ അവൻ നോക്കിക്കൊണ്ടിരിക്കുക എവിടുന്നാ ചാടാൻ പറ്റുകയെന്ന്. ആ ദേ അവൻ കണ്ടുപിടിച്ചു അവൻ ആപ്റ്റായ ഒരു സ്ഥലം. ഇതാ പുള്ളിക്കാരൻ അവിടുന്ന് എടുത്ത് ചാടി കേട്ടോ. ആ അങ്ങനെ വീട്ടിലെത്തി. ഇനി ഇതേ ഡ്രസ്സ് ചെരുപ്പൊക്കെ ഊരുന്നുണ്ട്. അച്ചമ്മേനെ കണ്ടു. അച്ചമ്മേനോട് എന്തൊക്കെയോ കാര്യമായിട്ട് പറയുന്നുണ്ട്. യോഗ ചെയ്തുന്നോ കൈ വേദനയാന്നോ എന്തൊക്കെയൊക്കെയോ പരാതികൾ പറയുന്നുണ്ട്. ചെരുപ്പെല്ലാം ഊരി ബാഗെല്ലാം അവിടെ ഇട്ടു. അപ്പോൾ അച്ചമ്മ ചോദിക്കുന്നുണ്ട് കൈൻ്റെ എവിടെയാണ് വേദന എന്നൊക്കെ. അതെല്ലാം കാണിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടെ അകത്തോട്ട് പോകുന്നുണ്ട്. അപ്പം ഇന്നത്തെ ഞാൻ എൻ്റെ വീഡിയോ കഴിഞ്ഞു. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Like, share and subscribe.